പ്ലേ ഓഫിനരികെ കേരള ബ്ലാസ്റ്റേഴ്സ് നിൽക്കുമ്പോൾ പ്ലേ ഓഫിലേക്ക് കയറാൻ നാളത്തെ മത്സരം എന്തായാലും ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചേ തീരൂ. ആ സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നാളത്തെ മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ഇലവൻ തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ഇതുവരെയും KINGOFWORLD subscribe ചെയ്യാതാണ് നിങ്ങൾ വീഡിയോകൾ കണ്ടുപോയെങ്കിൽ ദയവായി കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണാൻ ശ്രമിക്കുക. നാളത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ലൈനപ്പ് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിട്ട് കരൺജിത് സിംഗും ഡിഫൻസിലേക്ക് വരുമ്പോൾ മാർക്കോ ലെസ്കോവിച്ചും പ്രീതം കോട്ടാലുമായിരിക്കും. റൈറ്റ് ബാക്കായി സന്ദീപും ലെഫ്റ്റ് ബാക്കായി നവോച്ച സിംഗുമായിരിക്കും. ഡിഫൻസീവ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ജീക്സൺ സിംഗും ബിബിൻ മോഹനുമായിരിക്കും. ഇരു വിങ്ങുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ രാഹുൽ കെ പിയും ഡെയ്സുകെ സക്കായുമായിരിക്കും. മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ ദിമിത്രിയോസ് ഡയമണ്ടക്കോസും ഫെഡർ സർണിച്ചുമാണ്. ഇത് ഞങ്ങൾ ഇറങ്ങണമെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല ഈ ഇലവൻ. ഇത് നിങ്ങളിലേക്കൊന്ന് അറിയിച്ചെന്ന് മാത്രം. ഈ ഇലവനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഇലവൻ ഉണ്ടെങ്കിലും നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching KINGOFWORLD.